Shafi പറമ്പിലിനെതിരായ അതിക്രമത്തിന് പിന്നാലെ Kozhikode കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ T Siddique M L A ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ടി സിദ്ദിഖ് ഉൾപ്പെടെ നൂറ് പേർക്കെതിരെയാണ് കേസെടുത്തത്. P D P P act ഉൾപ്പെടെ ചേർത്താണ് കേസ്. കമ്മീഷണർ ഓഫീസിന്റെ ഗേറ്റ് തകർത്തതിൽ എഴുപത്തി അയ്യായിരം രൂപയുടെ നാശനഷ്ടമുണ്ടായി എന്നതാണ് എഫ്ഐആറിൽ പറയുന്നത്. അഭിജിത്ത് മുഴക്ക് ചേരുന്നു. അഭിജിത്ത്, പോലീസ് നടപടിക്കെതിരെ വലിയ പ്രതിഷേധം അലയടിക്കുന്നതിനിടയിലാണ് കേസുകൾ ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ എടുത്തിരിക്കുന്ന കേസിന്റെ വിശദാംശങ്ങൾ എന്താണ്? എഫ്ഐആറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
Vineetha, P D P P act പ്രകാരം, അതായത് പൊതുമുതൽ നശിപ്പിച്ചതിനുള്ള വകുപ്പ് ഉൾപ്പെടെ ചേർത്താണ് ഇപ്പോൾ T Siddique M L A ഉൾപ്പെടെയുള്ളവർക്കെതിരെ police കേസെടുത്തിട്ടുള്ളത്. ഇന്നലെ shafi parambil എം പിക്ക് പരിക്കേറ്റതിന് പിന്നാലെ വലിയ പ്രതിഷേധം Kozhikode നഗരത്തിൽ അലയടിച്ചിരുന്നു. ഡി സി സി ഓഫീസിന് മുൻപിൽ നിന്ന് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് മുൻപിലേക്കായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച്. ഈ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുൻപിൽ വെച്ച് വലിയ പ്രതിഷേധം അത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി. പോലീസിനെതിരെ മുദ്രാവാക്യം വിളിയുണ്ടായി. ഈ ഓഫീസിനകത്തേക്ക് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചിരുന്നു. പിന്നീട് നേതാക്കൾ ഉൾപ്പെടെ എത്തിയാണ് ഈ പ്രവർത്തകരെ അനുനയിപ്പിച്ചത്, ശാന്തരാക്കിയത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതിൽ T Siddique M L A, കൂടാതെ പി എം നിയാസ്, കൂടാതെ ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ഷഹീൻ, യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതാവായ വിദ്യാ ബാലകൃഷ്ണൻ, അങ്ങനെ കണ്ടാലറിയാവുന്ന നൂറിലധികം പേർക്കെതിരെ, നൂറോളം പേർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. കസബ പോലീസാണ് കേസെടുത്തത്. ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ P D P P act ഉൾപ്പെടെ ചേർത്താണ് കേസ് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ shafi parambil എം പി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെയും പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിന് പിന്നാലെ പോലീസ് കേസെടുത്തിരുന്നു. അവിടെയും ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസെടുത്തത്. പോലീസിനെ മാരകായുധങ്ങൾ ഉപയോഗിച്ച് കൃത്യനിർവഹണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്നതൊക്കെയായിരുന്നു എഫ് I ആറിൽ ഉണ്ടായിരുന്നത്. സമാനമായ രീതിയിൽ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന്റെ മുൻവശത്തെ ഗേറ്റ് തകർത്ത് എഴുപത്തി അയ്യായിരം രൂപയുടെ നാശനഷ്ടമുണ്ടാക്കിയെന്നാണ് ഇപ്പോൾ ഈ കസബ പോലീസ് എടുത്ത എഫ് I ആറിൽ പറയുന്നത്. വിനീത.
ശരി, അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്.